ആറ് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ തിരിച്ചു പിടിക്കുവാനുള്ള നടപടിയും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ തട്ടിപ്പെന്ന് പറയുന്നത്, ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ എന്തുകൊണ്ട് ഓരോ തീർച്ചയായിട്ടും ഇതിൽ അഞ്ഞൂറ് കോടിയിലധികം വരുന്ന തട്ടിപ്പ് നടത്തിയെന്നുള്ളതിൻ്റെ.
അഴിമതിയാണ് ഇദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ. നമസ്കാരം. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ ഭാഗമായ placheri മുതൽ കോന്നി വരെയുള്ള റോഡ് നിർമ്മാണത്തിൽ വ്യാപകമായ അഴിമതി നടന്നതായി vigilance report. B M and B C നിലവാരത്തിൽ നിർമ്മിച്ച റോഡുകൾക്ക് യാതൊരു ഗുണനിലവാരം ഇല്ല എന്നും ഇങ്ങനെ ഗുണനിലവാരമില്ല എന്ന് കണ്ടെത്തിയതോടെ മുടക്കിയ പണം കരാറുകാരിൽ നിന്നും പിടിച്ചെടുക്കണമെന്നുമാണ് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ദൂരം വ്യാപകമായ അഴിമതിയും ക്രമക്കേടും നടന്നുവെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് റാന്നി സ്വദേശിയായ പൊതുപ്രവർത്തകൻ അനിൽകുമാർ വിജിലൻസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് സർക്കാരിനല്ലേ?
അതെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ളൊരു പരാതി വിജിലൻസ് നമ്മൾ സമർപ്പിച്ചത്. പക്ഷേ നാളിതുവരെയും അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് വളരെ ഗുരുതരമായ ഈ വിഷയങ്ങൾ വിശദമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഗവർണറെ സമീപിച്ചത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പറയുന്ന റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലും ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരാതി നൽകിയിരുന്നത് പുനലൂർ മുതൽ പൊൻകുന്നം വരെയുള്ള എൺപത്തിരണ്ട് കിലോമീറ്ററിലെ വ്യാപകമായ അഴിമതി സംബന്ധിച്ചാണ് പരാതി നൽകിയിരുന്നത്. എങ്കിലും ഇപ്പോൾ ഒരു റീച്ച്, അതായത് placheri മുതൽ കോന്നി വരെയുള്ള മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ വിശദമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് അവർ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ തന്നെ ഈ പറയുന്ന മുപ്പത് കിലോമീറ്ററിലും B M and B C നിലവാരം യാതൊരു ക്വാളിറ്റിയും ഇല്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന രണ്ട് ടാറിങ്ങിൻ്റെയും നിലവാരത്തിൽ തിക്നെസ്സിൽ വളരെ വലിയ വ്യത്യാസമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ വിജിലൻസ് തന്നെ പത്ത് സ്ഥലങ്ങളിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. അപ്പോൾ ആ പത്ത് സാമ്പിളുകളും ഒന്നിലും തന്നെ ഈ പറയുന്ന യാതൊരു ക്വാളിറ്റിയും ഇല്ല എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന അതേ പാതയിൽ തന്നെ കല്ലും മണ്ണും നീക്കം ചെയ്യുന്നതിന് വേണ്ടി അനധികൃതമായി കമ്പനി വാങ്ങിയിട്ടുള്ള ആറ് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ തിരിച്ചു പിടിക്കുവാനുള്ള നടപടിയും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നു.
എന്താണ് വേറെ ക്രമക്കേടുകളോ അഴിമതികളൊക്കെ എന്താണ് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത്?
ഈ രണ്ട് വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ എന്ന് പറയുന്നതിൻ്റെ ഒരു നിർമ്മാണ ഘട്ടത്തിൻ്റെ ഒരു രണ്ടാം വർഷത്തിലാണ് ഇത്തരത്തിലൊരു പരാതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയത്. അപ്പോൾ ആ സമയത്ത് എല്ലാ അഴിമതികളും നമുക്കിതിനകത്ത് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ പിന്നീട് ഇപ്പം നിരവധി വിഷയങ്ങൾ, അതായത് ഒന്ന് പാർക്കിംഗ് ഏരിയ. ഇപ്പോൾ റാന്നിയെ സംബന്ധിച്ച് റാന്നി രണ്ട് പാർക്കിംഗ് ഏരിയയാണ് ഈ പറയുന്ന കരാർ പ്രകാരം നിർമ്മിക്കേണ്ടത്. എന്നാൽ ഇവ രണ്ടും നിർമ്മിച്ചിട്ടില്ല. പക്ഷേ വിവരാവകാശ പ്രകാരം ചോദിച്ചപ്പോൾ ഈ രണ്ടും നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ള രേഖയും ഇവർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ഈ പാതയിൽ ഈ പറയുന്ന മുപ്പത് കിലോമീറ്റർ റീച്ചിൽ മാത്രം ഇരുപത്തിയേഴ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളാണ് നിർമ്മിക്കേണ്ടിയിരുന്നത്. അത് ആദ്യമേ നിർമ്മിച്ചില്ല. പക്ഷേ പിന്നീട് നമ്മൾ പലതരത്തിലുള്ള രേഖകളും കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരികയും അത് ഈ എണ്ണം അവർ തയ്ച്ചു. പക്ഷേ ഓരോ കാത്തിരിപ്പ് കേന്ദ്രത്തിലും ഈ പറയുന്ന മാനദണ്ഡങ്ങൾ നിരവധി ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ഈ കരാറിലെ രേഖയിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം തുക അന്യായമായി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അതിൽ ഈ പറയുന്ന ഇരുപത്തിയേഴെണ്ണത്തിന് രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഇതിൽ ചെലവ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഓരോ വെയിറ്റിംഗ് ഷെഡിലും വേണ്ട യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും, അതായത് വാട്ടർ കിയോസ്ക് അടക്കമുള്ളത്, ഇപ്പോൾ ഉദാഹരണത്തിന് വാട്ടർ കിയോസ്ക്, വാട്ടർ കിയോസ്കിൽ ഒരു ഒരു കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വാട്ടർ കിയോസ്കിന് വേണ്ടി മാത്രം മുപ്പതിനായിരം രൂപ പ്രൊവിഷൻ പറയുന്നുണ്ട്. അതുപോലെ ഫാന്, വൈഫൈ, നിരവധി ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള സംഭവങ്ങളാണ് അതിൽ പറയുന്നത്. പക്ഷേ നമ്മളിവിടെ നോക്കിയാൽ കാണാം ഒന്നോ ഒന്നരയോ ലക്ഷം രൂപ മുടക്കി വെറും സാധാ യാതൊരു സൗകര്യങ്ങളുമില്ലാതെയാണ് കെ എസ് ടി പി കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്.
ഏകദേശം ഒരു ഇതിന് എത്ര വെയിറ്റിംഗ് ഷെഡ് എത്ര തുക വരുന്നത് ഇവരുടെ ബജറ്റിൽ?
ഒരു വെയിറ്റിംഗ് ഷെഡിന് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇവർ വെച്ചിരിക്കുന്ന നിലവിൽ ഈ പറയുന്ന കരാർ പ്രകാരം ഉള്ളത്. അപ്പോൾ അതിൽ നിരവധി ഫെസിലിറ്റികൾ പറയുന്നുണ്ട്. ഇപ്പോൾ കെ എസ് ടി പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നമ്മൾ സാധാരണക്കാർ നോക്കിയാൽ മനസ്സിലാവും, കൂടിയാൽ ഒന്നോ ഒന്നരയോ ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ടാണ് ഒരു കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിട്ട്. അതിൻ്റെ പ്രധാന സ്ഥലങ്ങളിലെല്ലാമുള്ള കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ എം എൽ എയുടെയും എം പിയുടെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പത്തും പതിനഞ്ചും ലക്ഷം രൂപ മുടക്കിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ കെ എസ് ടി പി എന്നെഴുതി ചെറിയ തോതിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ, അതായത് പ്രാധാന്യമില്ലാത്ത സ്ഥലങ്ങളിലാണ് ഇവർ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ജനപ്രതിനിധികളുടെ പേരിൽ ഉള്ള കാത്തിരിപ്പ് കേന്ദ്രങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്.
പ്ലാച്ചേരി ടു കോന്നി കിലോമീറ്റർ ആരാണ് അത്? കരാർ കമ്പനി ഏതാ?
ഇത് ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിയാണ് ഈ ഭാഗം ചെയ്തിരിക്കുന്നത്.
ഈ സ്ഥലം ഏറ്റെടുപ്പ് സംബന്ധിച്ച് വലിയ വിവാദങ്ങളുണ്ടായിരുന്നല്ലോ, അതേപ്പറ്റി പരാതി നൽകിയിട്ടുണ്ടോ?
ഇത് ആ പരാതിയിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി ഞാൻ സൂചിപ്പിച്ചിരുന്നു. കാരണം ഈ പറയുന്ന റീച്ചിൽ മാത്രം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ മുതൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട് മീറ്റർ വരെയാണ് ലാൻഡ് അക്വിസിഷൻ നടത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയ തട്ടിപ്പെന്ന് പറയുന്നത് ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ എന്തുകൊണ്ട് ഓരോ അര കിലോമീറ്ററും വ്യത്യസ്തമായ രീതിയിൽ ലാൻഡ് അക്വിസിഷൻ നടത്തി എന്നുള്ളതാണ്. ഈ റോഡിനെ സംബന്ധിച്ചുള്ള ഈ റോഡ് പത്ത് മീറ്ററിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പത്ത് മീറ്റർ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി എന്തിന് ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിൽ സ്ഥലം അക്വിസിഷൻ നടത്തി എന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം. ഇവിടെ പല സ്ഥലങ്ങളിലും സംഭവിച്ചിരിക്കുന്നത്, ഇരു സൈഡിലും സ്ഥലങ്ങളിൽ അന്ന് ഈ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് പൊന്നുംവില തഹസീൽദാരായിരുന്നു ആ തഹസീൽദാരുടെ പേര്. കാരണം ഇതിന് ലോകത്തില്ലാത്ത വിലയായിരുന്നു ഈ സ്ഥലത്തിന് ആൾക്കാരുടെ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്രയും പൊന്നും വിലയ്ക്ക് വാങ്ങിയ സ്ഥലമാണ് സർക്കാർ മുതൽ മുടക്കിയ മുതലാണ് ഇരു സൈഡുകളിലും ഇവർ തന്നെ കെ എസ് ടി പിയുടെ തന്നെ ചെലവിൽ ഇവർക്ക് മതിൽ കെട്ടിക്കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന സ്ഥലങ്ങൾ മുഴുവനും ഇന്ന് പ്രൈവറ്റ് പാർട്ടികളുടെ കൈകളിലാണ്. അവരിൽ നിന്ന് പണം പറ്റിക്കൊണ്ടാണ് പല സ്ഥലങ്ങളിലും ഈ റോഡിൽ നമ്മൾ നോക്കിയാൽ അറിയാം എവിടെയൊക്കെ റോഡ് അനധികൃതമായി, അതായത് നേരെ പണിയാവുന്ന പല സ്ഥലങ്ങളും ലാൻഡ് അക്വിസിഷൻ നടത്തിയിട്ടുണ്ട് വളവ് നോർത്ത് പണിയുന്നതിന്. അത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ അത്തരം ആളുകളുടെ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ആ വളവ് അതേപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെ പത്ത് മീറ്റർ റോഡ് നിർമ്മിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ, ഈ വിഷയങ്ങളൊക്കെ താങ്കൾ വിവരാവകാശ രേഖകൾ എടുത്തിരുന്നു.
ആ ഇത് സംബന്ധിച്ചുള്ള എല്ലാ രേഖകളും, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ രേഖകളും, കരാർ രേഖകൾ, ഇതിൻ്റെ പ്ലാന്, അതുമായിട്ട് അനുബന്ധമായിട്ടുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള എല്ലാ രേഖകളും, നൂറ് ശതമാനം രേഖകളും ഇത് സംബന്ധിച്ചെടുത്ത ശേഷം അത് ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഈ പരാതി നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ പരാതിയിൽ നടപടി ഉണ്ടാവണമെന്നും ഈ പറയുന്ന എൺപത്തിരണ്ട് കിലോമീറ്ററിൽ അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാനും അത് പ്രൂവ് ചെയ്യാനും സാധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പരാതി നൽകിയത്. പക്ഷേ ഈ പരാതി നൽകി, ബേസായിട്ടുള്ള പരാതി നൽകി നാല് വർഷത്തിന് ശേഷം പോലും ഇതിന്മേൽ നടപടി ഉണ്ടാവുക ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഗവർണറെ സമീപിച്ചത്. ഗവർണറുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ ഓഫീസിലേക്കും ഈ കത്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള വേണ്ട ഫോളോ അപ്പ് നടത്തും. അതിൽ നിയമപരമായിട്ട് എന്ത് നടപടി സ്വീകരിക്കണമോ നടപടി സ്വീകരിക്കും. അതുപോലെ തന്നെ ഈ എൺപത്തിരണ്ട് കിലോമീറ്ററിനെ സംബന്ധിച്ച പരാതിയിൽ ഈ മുപ്പത് കിലോമീറ്ററുള്ള റീച്ച് മാത്രമാണ് ഇപ്പോൾ വിജിലൻസ് പരിശോധന നടത്തിയിരിക്കുന്നത്. ബാക്കി ഭാഗത്തെയും തീർച്ചയായിട്ടും റോഡിൽ ഈ പറയുന്ന എല്ലാ അഴിമതികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളും പരിശോധനയ്ക്ക് വേണ്ടി അതിനുവേണ്ടി ഏതൊക്കെ ഏജൻസിയെ സമീപിക്കണോ ആ ഏജൻസിയെ സമീപിക്കും. തീർച്ചയായിട്ടും
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ആവശ്യം.
തീർച്ചയായിട്ടും ഇത് ഉദ്യോഗസ്ഥരറിയാതെ എങ്ങനെയാണ് ഇത് നടന്നിരിക്കുന്നത്? ഇതിൻ്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ കെ എസ് ടി പിയുടെ ഇക്കെതിരെ നിയമ നടപടി സ്വീകരി അഴിമതി നിരോധന നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ടിൽ ഈ പറയുന്ന നിർമ്മാണ കമ്പനിയും അതുപോലെ തന്നെ ഇതിൻ്റെ സൂപ്പർവൈസിങ് അതോറിറ്റി ആയിട്ടുള്ള കൺസൾട്ടൻസ് ഏജൻസിയാണ് ഉണ്ടായിരുന്നത്. അവർ മാത്രമേ കുറ്റക്കാരുള്ളൂ എന്നുള്ള ഒരു തരത്തിലാണ് ഇവർ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കെ എസ് ടി പിയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനകത്ത് യാതൊരു റോളുമില്ലെങ്കിൽ ഇവർക്ക് നമ്മൾ നമ്മുടെ ഖജനാവിൽ നിന്ന് പണം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഉത്തരവാദികൾ ഇതിൻ്റെ സൂപ്പർവൈസിങ് അതോറിറ്റി ആയിട്ടുള്ള കെ എസ് ടി പി ഉദ്യോഗസ്ഥരാണ്. ഇവർക്കെതിരെ നടപടി തീർച്ചയായിട്ടും ഉണ്ടാവണം.
അതിലൊരു പ്രധാന കാരണം ഇപ്പോൾ പലപ്പോഴുമായി ഈ ആ, റോഡിൽ അപകടങ്ങൾ പതിവാണ്. അപ്പോൾ അതങ്ങനെയൊക്കെ ആ ഒരു സാഹചര്യത്തിലായിരിക്കും താങ്കളെ ഈ കാര്യത്തിലേക്ക് ആ, ശ്രദ്ധ ചെലുത്തിയത്.
നമ്മുടെ ഈ റാന്നി ഭാഗത്ത് ഉദിമൂട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു മാസത്തിനുള്ളിൽ ഇരുപത്തിയൊന്ന് അപകടങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ നിരവധി ഈ ഏരിയയിൽ മുഴുവനും ഈ ദിവസവും നമ്മൾ ആക്സിഡൻ്റാണ് കാണുന്നത്. കാരണം അത് പ്രധാന വിഷയം റോഡിൽ നിലവിലുള്ള റോഡിൽ കുറച്ചുകൂടെ ഭംഗിയായ രീതിയിൽ യാത്ര ചെയ്യാവുന്നൊരു കണ്ടീഷൻ വരികയും റോഡിന് വീതി കുറയുകയും അതുപോലെ തന്നെ ഏറ്റെടുത്ത സ്ഥലങ്ങൾ പ്രോപ്പറായിട്ട് വിനിയോഗിക്കാത്ത കാരണം വിസിബിലിറ്റി പ്രശ്നം വളരെ ഗുരുതരമായിട്ടുണ്ട്. അപ്പോൾ അതാണ് അപകടത്തിന് കാരണം. ആ വിഷയങ്ങളാണ് നമ്മൾ വിജിലൻസിന് മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇത്രയും ഒരു നാല് വർഷമൊക്കെ ഒരു പരാതിയിൽ നടപടിയിലേക്ക് നീങ്ങുമ്പോൾ ഇത്രയും ഡിലേ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് സാധാരണക്കാരനെല്ലാവരും തന്നെ പരാതി പിൻവലിച്ച് പുറത്തു പോകും. അപ്പോൾ ഇവരാഗ്രഹിക്കുന്നത് ഇത് ഇത്തരം ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്രയും വർഷങ്ങൾ മനഃപൂർവ്വം ഈ പറയുന്ന നടപടികൾ നീട്ടുന്നത്. അപ്പം സാധാരണക്കാരനാരും ഈ നാല് വർഷം ആരിതിന് ഫോളോ അപ്പ് ചെയ്യും? ഈ നാല് വർഷം നിരന്തരമായി വിവരാവകാശ പ്രകാരം ഈ പറയുന്ന എല്ലാ ഏജൻസികൾക്കും അപേക്ഷ നൽകുകയും അത് എല്ലാ പ്രാവശ്യവും ആറ് ആറ് മാസം കൂടുമ്പോൾ ആ അന്വേഷണം നടക്കുകയാണ് നടക്കുകയാണെന്ന് ഇവരിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയും പിന്നീടിപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഗവർണറെ സമീപിച്ച ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴെങ്കിലും ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതും ഭാഗികമാണ്. ഇത് മുപ്പത് കിലോമീറ്ററിലെ ചില വിഷയങ്ങൾ മാത്രമേ പുറത്തു വന്നുള്ളൂ. തീർച്ചയായിട്ടും ഇതിൽ അഞ്ഞൂറ് കോടിയിലധികം വരുന്ന തട്ടിപ്പ് നടത്തിയെന്നുള്ളതിൻ്റെ എല്ലാവിധ എവിഡൻസും നമുക്ക് ഹാജരാക്കാൻ കഴിയും.
ആ, ശരിക്കും ഈ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത ഈ ഭാഗം റോഡ് കാണുമ്പോൾ വളരെ മനോഹരമായി തോന്നും. റോഡ് വീതി കൂട്ടിയിട്ടുണ്ട്, ആ, വലിയ വേഗതയിലൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ട്. വന്നാൽ ഇതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ആ, ഒളിച്ചിരുന്ന അഴിമതിയാണ് ഇദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി ആ, പൊൻകുന്നം മുതൽ ആ, പുനലൂർ വരെയുള്ള റോഡ് നിർമ്മാണത്തിൽ നടന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും വിജിലൻസ് ഇത് കണ്ടെത്തി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇനിയും ആ, ഇവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, പത്തനംതിട്ട.